ഗുരുവായൂർ കോട്ടപ്പടി ആൽക്കൽ ബ്രഹ്മരാക്ഷസൻ ക്ഷേത്രത്തിൽ മോഷണം. ഭണ്ഡാരങ്ങളും വഴിപാട് കൗണ്ടറും കുത്തിത്തുറന്ന് പണം കവർന്നു. ഇന്നു പുലർച്ചെയാണ് ക്ഷേത്രഭാരവാഹികൾ മോഷണം നടന്ന വിവരം അറിയുന്നത്. ക്ഷേത്രത്തിന് പുറത്തുള്ള രണ്ട് ഭണ്ഡാരങ്ങളാണ് കുത്തിത്തുറന്നത്. പുറത്തുള്ള ഭണ്ഡാരങ്ങൾ രണ്ടാഴ്ച കൂടുമ്പോൾ തുറക്കാറുണ്ട്. അതുകൊണ്ടുതന്നെ കാര്യമായി ഒന്നും നഷ്ടപ്പെട്ടിരിക്കാൻ സാധ്യതയില്ലെന്ന് ക്ഷേത്രഭാരവാഹികൾ പറഞ്ഞു. ശ്രീകോവിലിനു മുന്നിലെ പ്രധാന ഭണ്ഡാരം കുത്തിത്തുറക്കാൻ ശ്രമം നടത്തിയിട്ടുണ്ട്. വഴിപാട് കൗണ്ടറിന്റെ വാതിൽ തിക്കിത്തുറന്ന് അകത്തുകടന്ന മോഷ്ടാക്കൾ മേശയിൽ സൂക്ഷിച്ചിരുന്ന 5500 രൂപയുടെ ചില്ലറ കവർന്നു. കർക്കിടകവാവ് ചടങ്ങുകൾക്കായി ക്ഷേത്രഭാരവാഹികൾ പ്രത്യേകം സൂക്ഷിച്ചിരുന്ന പണമാണിത്. ഇതിനടുത്തു തന്നെ സൂക്ഷിച്ചിരുന്ന 1000 രൂപയുടെ 10 രൂപ നാണയങ്ങൾ നഷ്ടപ്പെട്ടിട്ടില്ല. CCTV ക്യാമറകളുടെ മെമ്മറി ഡിസ്ക് മോഷ്ടാക്കൾ കൊണ്ടുപോയി. രസീതുകളും മറ്റു രേഖകളും വാരിവലിച്ചിട്ടിട്ടുണ്ട്. വഴിപാട് കൗണ്ടറിൽ സൂക്ഷിച്ചിരുന്ന താക്കോലെടുത്ത് മുഖമണ്ഡപത്തിന്റെ ഇരുമ്പ് വാതിലും മരത്തിന്റെ മറ്റൊരു വാതിലും തുറന്ന് അകത്തു കയറിയിട്ടുണ്ട്. എന്നാൽ ശ്രീകോവിലിന്റെ പ്രധാന വാതിൽ തുറന്നിട്ടില്ല. വിരലടയാള വിദഗ്ധർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. ഗുരുവായൂർ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. CCTV news, Guruvayur.